കല്ലാർകുട്ടി പട്ടയ വിഷയത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം സർവേ നടപടികളുമായി രംഗത്ത് വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും പട്ടയാവകാശ സംരക്ഷണ വേദി മുന്നോട്ട് വയ്ക്കുന്ന ആക്ഷേപം. കാലാകാലങ്ങളായി നടക്കുന്ന സർവേ നടപടികളുമായി മാത്രം പട്ടയ നടപടികൾ ചുരുങ്ങുന്ന സമീപനം അംഗീകരിക്കാൻ കഴിയില്ലെന്നും പട്ടയാവകാശ സംരക്ഷണ വേദി പ്രവർത്തകർ വ്യക്തമാക്കി. കല്ലാർകുട്ടി ജലാശയത്തിന്റെ സമീപ മേഖലകളിൽ താമസിക്കുന്ന കുടുംബങ്ങളിലെ പട്ടയത്തിനായുള്ള കാത്തിരിപ്പ് നീളുകയാണ്. നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പട്ടയമെന്ന തങ്ങളുടെ ആവശ്യത്തോട് ബന്ധപ്പെട്ട അധികൃതർ മുഖം തിരിക്കുന്നുവെന്നാണ് കല്ലാർകുട്ടി നിവാസികളുടെ ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് പട്ടയ വിഷയത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി രംഗത്ത് വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം സർവേ നടപടികളുമായി രംഗത്ത് വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കാലാകാലങ്ങളായി നടക്കുന്ന സർവേ നടപടികളായി മാത്രം പട്ടയ നടപടികൾ ചുരുങ്ങുന്ന സമീപനം അംഗീകരിക്കാൻ കഴിയില്ല. കല്ലാർകുട്ടിയിൽ പട്ടയം നൽകാമെന്ന സർക്കാർ ഉത്തരവാണ് ഉണ്ടാകേണ്ടതെന്നും കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ വിലയിരുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ, കാലാകാലങ്ങളിൽ നടക്കുന്ന ഒരു സർവേ നടപടികൾ മാത്രമായിട്ട് ഈ പട്ടയ നടപടികൾ ചുരുങ്ങിപ്പോവുകയാണെന്നാണ് തോന്നുന്നത്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുപോലെ തന്നെ സർക്കാർ ഈ വിഷയത്തിൽ അതീവ താല്പര്യം, ജനങ്ങൾക്ക് പട്ടയം കൊടുക്കണമെന്ന് സർക്കാരിന് താല്പര്യമുണ്ട് എങ്കിൽ സർവേ നടപടികളേക്കാൾ ഉപരിയായിട്ട് സർക്കാർ ഉത്തരവാണ് വരേണ്ടത്. കല്ലാർകുട്ടി മേഖലയിലെ കാശ്മീരിൽ പട്ടയം കൊടുക്കാനുള്ള സർക്കാർ ഉത്തരവാണ് വരേണ്ടതെന്നാണ് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി ഈ വിഷയത്തിൽ നമ്മളുടെ വിലയിരുത്തൽ. അത് ഇങ്ങനെ ഇങ്ങനെ സർവേകൾ മാത്രമായിട്ട് തുടർന്ന് പോകുന്നൊരു സാഹചര്യമാണ് ഉള്ളത് എങ്കിൽ ഇലക്ഷൻ കാലഘട്ടങ്ങളിൽ ശക്തമായ പ്രതിഷേധ നടപടികൾ ഗവൺമെൻറ്റുകൾ നേരിടേണ്ടി വരുമെന്ന് ഓർമ്മപ്പെടുത്തുക.
കല്ലാർകുട്ടി അണക്കെട്ടിന്റെ ഇരുകരകളിലുമായി വെള്ളത്തൂവൽ, കൊന്നത്തടി പഞ്ചായത്തുകളിൽ അധിവസിക്കുന്ന 3500-ൽ അധികം കുടുംബങ്ങൾക്കാണ് പട്ടയം ലഭ്യമാകാനുള്ളത്. പട്ടയ വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നതിനായി രൂപം കൊണ്ട പട്ടയാവകാശ സംരക്ഷണ വേദി മുൻപ് വിവിധ സമരപരിപാടികൾക്ക് രൂപം നൽകിയിരുന്നു. പട്ടയ വിഷയത്തിൽ ഇനിയും തങ്ങൾക്ക് നേരെ മുഖം തിരിക്കരുതെന്നാണ് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി പ്രവർത്തകരുടെ ആവശ്യം. News bureau, Adimaly.